പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലീന ബാലേന്ദ്രന്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ടോയെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ബബിതയും വൈജയന്തിയും കൂടെ അലീന വരുന്ന കാണുമ്പോൾ അവരൊന്നും അറിയാത്ത പോലെ അവിടെ താഴെ അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ താഴെ നിൽക്കുന്നുണ്ടല്ലോ വൈജയന്തി. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു ചായ എടുക്കട്ടെ എന്ന്. അപ്പോൾ ചായയും സ്നാക്സും എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താ എന്നെ കളിയാക്കുകയാണോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനെന്തിനാ മാഡത്തിനെ കളിയാക്കുന്നത്, ഞാൻ എന്നും ചോദിക്കാറുള്ളതല്ലേ ചായ എടുക്കട്ടെ സ്നാക്സ് എടുക്കട്ടെ എന്നുള്ളത്, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയും കേട്ടോ. അപ്പോൾ നിന്റെ സേവനം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അത് വേണ്ട, ഞാൻ ഇങ്ങനെ കൈതയ്ക്കൽ മാളിക വീട്ടിൽ നല്ല അന്തസ്സുള്ള അച്ഛനും അമ്മയ്ക്കും ജനിച്ചതാണ്, അല്ലാതെ നിന്നെ പോലെ ഇങ്ങനെ കണ്ട പിഴച്ച് പ്രസവിച്ചവളുമാരെ കൊണ്ട് അനാഥാലയത്തിൽ തള്ളിയതല്ല എന്നൊക്കെ അങ്ങ് പറയൂ കേട്ടോ. ആ സമയത്ത് അലീന വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആ കൈതയ്ക്കൽ മാളിക വീടിന്റെ അന്തസ്സും ഇതുമെല്ലാം എന്നും നിലനിർത്താൻ ഇങ്ങനെ മാഡത്തിന് സാധിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. ഒരിക്കലും പിഴച്ചു പോയിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്താ നീ ചോദിച്ചത്, പിഴച്ചു പോയിട്ടില്ലേന്നോ എന്നിങ്ങനെ വൈജയന്തി അലീനയോട് ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചത് വാക്കും പ്രവൃത്തിയൊന്നും മാഡത്തിന് പിഴച്ചു പോയിട്ടില്ലേ എന്നാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഗംഗാധരൻ സാറ് വന്നപ്പോഴും സാറിങ്ങനെ മാഡത്തിനോട് പറയുന്നത് കേട്ടല്ലോ, നല്ല പ്രായത്തിൽ മതിച്ച് കൂത്താടി നടന്നവളാണ് നീ, നിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്റെ പഴയ കാര്യങ്ങളൊക്കെ ആഗ്രയിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ മക്കളെന്നെ നിന്നെ തൂക്കിൽ ഇങ്ങനെ തൂക്കി എറിഞ്ഞ് മീനച്ചിലാറ്റിലിടും എന്നൊക്കെ പറഞ്ഞല്ലോ, പിന്നെ അതൊക്കെ ഗംഗാധരൻ സാറ് വെറുതെ പറഞ്ഞതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. ഓ ചിലപ്പോൾ ആ ദേഷ്യത്തിലങ്ങ് ഗംഗാധരൻ സാറ് പറഞ്ഞതായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ മാഡം ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ തന്നെയാണ് വിശ്വസിക്കുന്നത് എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഗംഗാധരൻ സാറ് വെറുതെ പറഞ്ഞതായിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബബിത ചോദിക്കുകയാണ്, അമ്മ എന്താ അവൾക്ക് നല്ല മറുപടി കൊടുക്കാതിരുന്നത്, ഇപ്പോൾ അവളല്ലേ സ്കോർ ചെയ്ത് പോയത് എന്ന് ചോദിക്കും കേട്ടോ. അവൾക്ക് ഞാൻ തിരിച്ച് കൊടുക്കുന്നുണ്ട് എന്ന് അറിയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ആണെങ്കിലും ദേഷ്യത്തിൽ പിന്നീട് അലീന ചായ ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്കാട്ടാ ചെന്നിട്ടുള്ളത്. അപ്പോൾ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബബിത വൈജയന്തി അങ്ങോട്ട് വരുന്നുണ്ട്. വൈജയന്തി വന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ബാലേന്ദ്രന്റെ റൂമിലേക്ക് എന്തിനാ പോയത് എന്ന് ചോദിക്കും കേട്ടോ. കുറേ സമയമായി നീ പോയിട്ട് എന്ന് ബബിത പറഞ്ഞല്ലോ എന്ന് പറയും. അപ്പം ഞാൻ സാറിന് ബാർലി വെള്ളം കൊടുക്കണമായിരുന്നു എന്ന് പറയും. അത് കൊടുക്കാൻ വേണ്ടി പോയതാണ്, പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. അപ്പോൾ അവിടെ ഇരിക്കുന്നത് വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒന്നും അല്ലല്ലോ, ഒരു മനുഷ്യനല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് പോയതാണെന്ന് പറയുമ്പോൾ ഓ ശുഷ്കാന്തി അല്ലേ എന്നിങ്ങനെ വൈജയന്തി അലീനയോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സമയം നീ അവിടെ എന്താ എടുത്തിരുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്നത് ഒരു മനുഷ്യനാന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവും, അപ്പോൾ അത് സാറ് ചോദിച്ചതിനൊക്കെ മറുപടി കൊടുക്കുമായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, നീ നിന്നെ ഏൽപ്പിച്ച ജോലി മാത്രം ചെയ്താൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ അലീന സാർ എന്നോട് പറഞ്ഞ ജോലി മാത്രം ചെയ്താൽ മതിയായിരുന്നെങ്കിൽ ഈ ചായ ഇവിടെ നിന്ന് പോകും, രാത്രിക്ക് ഫുഡ് ഉണ്ടാവില്ല, നാളെ തൊട്ട് ഈ വീട് തൂക്കുകയും തുടക്കുകയും ചെയ്യില്ല, ഞാൻ എന്താ വേണ്ടത്, ഒരിക്കൽ നിർത്തി കഴിഞ്ഞാൽ പിന്നെ സാറ് പറഞ്ഞാൽ മാത്രമേ ഞാൻ ജോലി വീണ്ടും ചെയ്യുള്ളൂ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ വൈജയന്തി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിനക്ക് ഫുഡ് ഉണ്ടാവില്ല കഴിക്കാനെന്ന്. അപ്പോൾ എനിക്ക് സാറ് ഇങ്ങനെ പാഴ്സൽ എഴുതി വരുത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നീട് അലീനയാണെങ്കിലും ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ബബിതേൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ തണുപ്പിക്കുന്നതിന് പകരം അതിങ്ങനെ വീണ്ടും ഇങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ വന്നപ്പോഴേക്കും നീ പറഞ്ഞു കൊടുത്തല്ലോ അലീന അച്ഛൻ്റെ റൂമിലായിരുന്നു എന്നുള്ളത്. അപ്പോൾ നീ വല്ല അലവലാതി ചെക്കന്മാരെ റൂമിലേക്ക് വിളിച്ച് കയറ്റുന്ന പോലെയല്ല ഞാൻ നിൻ്റെ അച്ഛൻ്റെ റൂമിലേക്ക് ചെല്ലുന്നത്. ഞാൻ അദ്ദേഹത്തിന് മരുന്നെടുത്ത് കൊടുക്കാനും മെഡിക്കൽ കെയർ കൊടുക്കാനും മാത്രമാണ് അങ്ങോട്ട് ചെല്ലുന്നത് എന്ന് പറയും കേട്ടോ.
ഇനി നിങ്ങൾക്കൊക്കെ
അതിൽ വല്ല സംശയം ഉണ്ടെങ്കിൽ ഞാൻ അച്ഛൻ്റെ റൂമിലേക്ക് പോകുന്നത് തൊട്ട് നിങ്ങൾ അമ്മയും മകളും അവിടെ വന്ന് കാവൽ നിന്നോ എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അത് കേൾക്കുമ്പോൾ ബബിത അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് അലീന വീണ്ടും ചായ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ രേവതിക്കുട്ടീനെയും മാമച്ചായനെയും ഗ്രേസമ്മേനെയൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അവരോട് പറയുന്നുണ്ടായിരുന്നു, ഏത് സമയം ഇങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കാതെ ഈ വീടിനുള്ളിലൂടെയെങ്കിലും ഒന്ന് നടക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. നാളെ രാവിലെ തൊട്ട് രണ്ടുപേരും നടക്കാൻ പോയിക്കോണം, ഈ കോമ്പൗണ്ടിൽ തന്നെ നടന്നാൽ മതി എന്നൊക്കെ രേവതിക്കുട്ടി ഗ്രേസമ്മേനോടും മാമച്ചായനോടും പറയുന്നുണ്ട്. അപ്പോഴാണ് ഗ്രേസമ്മയുടെ ഫോണിലേക്കൊരു കോള് വരുന്നത്. അപ്പോൾ അത് ആൻസി ആയിരിക്കും കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ ആൻസി ഷെറിൻ്റെ ഭർത്താവിൻ്റെ നമ്പർ രേവതിക്കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്പർ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, അത് ഫോണിലേക്ക് അയക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൻസി വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷെറിൻ്റെ വിശേഷങ്ങളൊക്കെ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷെറിന് വല്ല മാറ്റമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് പറയുന്നുണ്ടായിരുന്നു, അതിനി മാറുന്നൊന്നും തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് ഷെറിനെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്ന ആളുടെ പേര് ടോബി അങ്ങനെ എന്തോ ആണ് രേവതിക്കുട്ടി പറയുന്നതായിട്ട് തോന്നിയത്. അപ്പോൾ ടോബി ചായനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ദേഷ്യപ്പെടുമോ എന്നൊക്കെ ഇങ്ങനെ ആൻസിനോട് ചോദിക്കും കേട്ടോ. അപ്പോൾ ടോബിച്ചൻ ആളെങ്ങനെയാന്നൊക്കെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു, അയാളെല്ലാവരും കൂടി ചേർന്ന് പറ്റിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ ആൻസി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ കുറിച്ചൊരു വിവരവും ആൻസി ചേച്ചിക്ക് അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല, ഞാനതൊക്കെ കഴിഞ്ഞല്ലേ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് വന്നതെന്ന് ആൻസി
അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കും, ആൻസി ചേച്ചിക്ക് റോബിച്ചനോട് ചോദിച്ചാലേ അറിയാൻ പറ്റില്ലേ എന്ന് ചോദിക്കും. ഒരിക്കൽ ഞാൻ ചോദിക്കാൻ പോയതാണ്, അപ്പോൾ നിനക്കിതൊക്കെ അറിഞ്ഞിട്ട് എന്താന്ന് എന്നോട് ചോദിച്ചു, പിന്നെ ഞാൻ ചോദിച്ചിട്ടില്ല എന്നിങ്ങനെ ആൻസി പറയാൻ കേട്ടോ. അപ്പോൾ ഷെറിൻ ചേച്ചീനോട് ചോദിച്ചാൽ പോരെയെന്നും വീണ്ടും രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ ഷെറിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഇന്ന് പറയുന്നതായിരിക്കില്ല നാളെ പറയാ, നാളെ പറയുന്നതായിരിക്കില്ല ഇന്ന് പറയാ എന്നിങ്ങനെ പറയും കേട്ടോ. അതുകൊണ്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ രേവതിക്കുട്ടി പറയും, എന്തായാലും ഞാൻ ടോബിച്ചേനെ വിളിച്ച് നോക്കാം, വഴക്കൊന്നും പറയില്ലായിരിക്കും അല്ലേ എന്ന് പറയുമ്പോൾ എന്തിനാ ഇത്രയും പേടിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നതെന്ന് ആൻസി ചോദിക്കുമ്പോൾ അത് ഞങ്ങളുടെ ജോമോൻ ചേട്ടൻ്റെ കുഞ്ഞല്ലേ, ജോമോൻ ചേട്ടൻ എന്തായാലും ഇപ്പം ഇല്ല, കുഞ്ഞിനെങ്കിലും കിട്ടിയാൽ പൊന്നുപോലെ നോക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ രേവതിക്കുട്ടി പറയും കേട്ടോ.
പിന്നീട്
അപ്പോൾ എന്തായാലും ആൻസിയും പറയുന്നുണ്ടായിരുന്നു, എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാനും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാം എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ കോള് കട്ട് ചെയ്യും. അത് കഴിഞ്ഞ് മാമച്ചായനോടും ഗ്രേസമ്മേനോടൊക്കെ കുഞ്ഞിനെക്കുറിച്ച് എങ്ങനെയും അന്വേഷിച്ച് അറിയണമല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് രേവതിക്കുട്ടി സംസാരിക്കുന്നത്. എന്ത് വന്നാലും കുഞ്ഞിനെ കണ്ടുപിടിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് കേട്ടോ അവർ. അത് കഴിഞ്ഞ് അലീന ബാലേന്ദ്രനുള്ള ഭക്ഷണം എടുത്തുകൊണ്ട് മുകളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വൈജയന്തി അവിടെ തടഞ്ഞു വെക്കുന്നുണ്ട്, എന്താ അതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അത് സാറിനുള്ള ഫുഡാണെന്ന് പറയും. എന്താ ചോദിക്കുമ്പോൾ മസാല ദോശയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയെ അത് കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ല, ബബിതേനോട് കൊണ്ടുകൊടുക്കാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ബബിത പറയുന്നുണ്ടായിരുന്നു, ഞാൻ പോയില്ല, അച്ഛൻ വഴക്ക് പറയുന്നു പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി ബബിതേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, വല്ലവളുമാർക്കും നിൻ്റെ അച്ഛനെ നീ വിട്ടു കൊടുക്കണോ, എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നീ തന്നെ കൊണ്ടു കൊടുക്ക്, അത് നിൻ്റെയും കൂടെ അവകാശമാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അലീന പിന്നെ ബബിതയുടെ അടുത്തേക്ക് അങ്ങ് ആ ഫുഡ് അങ്ങ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബബിത അതും കൊണ്ടങ്ങ് മുകളിലേക്ക് പോവുകയും ചെയ്യും. ബബിത പേടിച്ചുകൊണ്ടാണ് കേട്ടോ ചെല്ലുന്നത് തന്നെ മുകളിലേക്ക്, പേടിച്ച് പേടിച്ചാണ് മുകളിലേക്ക് കയറി പോകുന്നത്. അലീനയും വൈജയന്തിയും താഴെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈജയന്തി ആണെങ്കിലും അലീനയോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ബാലേന്ദ്രനെ പോക്കറ്റിലാക്കി വെക്കാമെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട, അതിന് എന്തായാലും ഈ വൈജയന്തി സമ്മതിക്കില്ല എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അതുപോലെ അലീന തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, എന്നോട് ഇങ്ങനെ കളിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ മാഡം തോറ്റു പോവേയുള്ളൂ എന്നിങ്ങനെ പറയൂ കേട്ടോ. അലീന അങ്ങനെ പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ എന്നെ വെല്ലുവിളിക്കുകയാണോ എന്ന്. അപ്പോൾ അതേ എന്നുള്ള മറുപടി തന്നെയാണ് കേട്ടോ അലീന കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ബബിത ഭക്ഷണം കൊണ്ട് മുകളിലേക്ക് കയറിയതാണല്ലോ. അപ്പോൾ ബബിതേനെ കാണുമ്പോൾ തന്നെ എന്താ ഇത് എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അച്ഛനുള്ള ഫുഡാണെന്ന് പറയും കേട്ടോ. അപ്പോൾ മസാല ദോശയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നിന്നോട് മസാല ദോശ കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ബബിത പറയുന്നുണ്ടായിരുന്നു, അലീനത് ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു എന്ന് പറയട്ടോ. എന്നിട്ട് അവൾ എവിടെയെന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ താഴെയുണ്ട് എന്ന് പറയും. അപ്പോൾ നിന്നോട് ആരാ ഇത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞതെന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയാണ് എന്നോട് ഇത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ബാലേന്ദ്രന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഇപ്പോൾ ഒരു കത്തി എടുത്ത് തന്നിട്ട് എൻ്റെ തല വെട്ടി കൊണ്ടു കൊടുക്കാൻ പറഞ്ഞാൽ മോളതും ചെയ്യോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഫുഡല്ലേ അച്ഛാ, ഇങ്ങനെ വെട്ടരിവാളൊന്നല്ലല്ലോ എന്ന് പറയും. അപ്പോൾ എന്തായാലും നീ അതവിടെ വെച്ചിട്ട് പോ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നല്ല സന്തോഷത്തിലാണ്, വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ ബാലചന്ദ്രൻ, അതുകൊണ്ട് നല്ല സന്തോഷത്തിലാട്ടോ ബബിത താഴേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ബബിതേനെ കാണുമ്പോൾ തന്നെ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛനെന്താ പറഞ്ഞേന്ന്. അപ്പോൾ ഒന്നും പറഞ്ഞില്ല എന്നിങ്ങനെ പറയും കേട്ടോ. ഫുഡ് അവിടെ വെച്ചിട്ട് പോകാൻ പറഞ്ഞു എന്ന് പറയും. വേറെ ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ആരാ അത് നിന്നോട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയാന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അതെന്തിനാ നീ അങ്ങനെ പറയാൻ പോയത്, അപ്പോൾ നിനക്ക് നിൻ്റെ അച്ഛൻ്റെ ഇത് കൊണ്ടു കൊടുക്കാനുള്ള അവകാശമില്ലേ, അത് നീ അങ്ങനെ തന്നെ പറയണമായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോഴേക്കും പിന്നീട് അവിടെ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ അലീന പോകാൻ നിൽക്കുമ്പോൾ വീണ്ടും അലീനേനെ പോകാൻ സമ്മതിക്കുന്നില്ല. ബബിത എന്നോട് പോയി നോക്കാനാട്ടോ വൈജയന്തി പറയുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പോകണോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ വേണമെന്ന് തറപ്പിച്ചങ്ങ് പറയും കേട്ടോ വൈജയന്തി. അപ്പോൾ എന്തായാലും ബബിത പിന്നെ മുകളിലേക്ക് കയറി പോകുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ അച്ഛൻ വിളിപ്പിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ മസാല ദോശ ചൂട് പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വേറെ മസാല ദോശ ഉണ്ടാക്കി കൊണ്ടുവരണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ബബിത തൊട്ട് നോക്കിയിട്ട് ഇത് ചെറിയ ചൂടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ ഇത് 40 സെൻറ്റിഗ്രേഡ് ചൂട് മാത്രമേ ഉള്ളൂ, എനിക്കൊരു 60 സെൻറ്റിഗ്രേഡ് ചൂടെങ്കിലും വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛന് ഇതൊക്കെ എങ്ങനെയാണ് അറിയുന്നതെന്ന് പറയുമ്പോൾ അതിങ്ങനെ ചൂണ്ടുവിരലുകൊണ്ട് തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നീ വേറെ മസാല ദോശ ഉണ്ടാക്കി കൊണ്ടുപോകാന്ന് പറയും. അപ്പോൾ അത് എടുത്തിട്ട് താഴേക്ക് ആ ട്രേ എടുത്തിട്ട് ബബിത താഴേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്ര പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞോന്ന്. അപ്പോൾ അച്ഛൻ കഴിച്ചിട്ടില്ല, അച്ഛന് മസാല ദോശ ചൂട് പോയി എന്നാണ് പറയുന്നത്. അച്ഛനൊരു 60 സെൻറ്റിഗ്രേഡ് ചൂടെങ്കിലും വേണം മസാല ദോശയ്ക്ക്, ഇതിപ്പോൾ 40 സെൻറ്റിഗ്രേഡ് ചൂടുള്ളൂ എന്നാണ് പറയുന്നത്, അതുകൊണ്ട് വേറെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ അലീനേനെ വിളിച്ച് കാര്യം പറയും കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് ചിരിയാണ് വരുന്നത്. അപ്പോൾ അലീനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ സാറിൻ്റെ പാകത്തിന് ഉണ്ടാക്കി തരാം, പക്ഷേ മുകളിലേക്ക് കൊണ്ടുപോകുമ്പോഴേക്കും ഇങ്ങനെ തണുത്ത് പോകരുത് എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുന്ന പോലെ പറയും കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആ ഇതിൻ്റെ കളിയൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എന്നോട് ഇങ്ങനെ കളിക്കാൻ നിൽക്കണ്ട, ഇങ്ങനെയാണെങ്കിൽ നീ ഇങ്ങനെ നിന്റെ സാറിന് ഒരു 100 മസാല ദോശയെങ്കിലും ഉണ്ടാക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ മുകളിൽ നിന്നിട്ട് വിളിച്ചിങ്ങനെ അലീനേനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അലീന, ഇനി നീ ഒരു മസാല ദോശയും കൂടെ ഉണ്ടാക്കിയാൽ മതി എന്നിങ്ങനെ പറയൂ കേട്ടോ. അതിന് മുന്നേ നീ മസാല ദോശ ഉണ്ടാക്കാൻ പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ചെയ്തു തരണമെന്ന് പറയും. അപ്പോൾ എന്താ സാറേ എന്നിങ്ങനെ അലീന ചോദിക്കുമ്പോൾ ആ വാഷിംഗ് മെഷീൻ ഇരിക്കുന്നതിന്റെ മൂലയ്ക്കിൽ ഒരു ചൂരലുണ്ട്, അത് എടുത്തുകൊണ്ട് വാ, ഒരു 5 അടി നീളത്തിലുള്ള ചൂരലാണ് എന്ന് പറയും കേട്ടോ. അതെനിക്ക് ആദ്യം കിട്ടണം എന്ന് പറയും. അപ്പം അലീന അതെടുക്കാനായിട്ട് പോകും കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും താഴേക്ക് ഇറങ്ങി വരുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ ബബിതയും വൈജയന്തിയും കൂടെ. അലീന അപ്പോഴേക്കും ചൂരലെടുത്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പിന്നെ വൈജയന്തി ആണെങ്കിൽ ബാഗെല്ലാം പാക്ക് ചെയ്ത് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഈ വീട്ടിൽ എനിക്കൊരു പട്ടിയുടെ വില പോലും ഇല്ല, അതുകൊണ്ട് വൈജയന്തിനെ ഇനി ഇവിടെ നിൽക്കാൻ കിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അലീനയാണെങ്കിലും ബബിതനോട് പറയുന്നുണ്ടായിരുന്നു, പിന്നെ ആദ്യം നീ നിന്റെ അമ്മ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് നീ നിന്റെ അമ്മേനോട് പോയി ചോദിക്കുകയെന്ന് പറയുന്നുണ്ട്. പിന്നീട് മുത്തശ്ശീനോട് അലീന ഭയങ്കര സങ്കടത്തിൽ പറയുന്നുണ്ടായിരുന്നു, മാഡം എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പറഞ്ഞയക്കുമെന്ന്. ഇപ്പം ഇത്രയൊക്കെയാണ് പ്രമോല് കാണിച്ചിട്ടുണ്ടായിരുന്നത്.